Hello friends, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് in depth detail review Xiaomi 15 Ultra. അപ്പോൾ നമ്മൾ ഈ അടുത്ത് Xiaomi 15, അതായത് ചെറിയ കോമ്പാക്ട് വേർഷൻ്റെ, അതായത് Xiaomi 15 സീരീസിലെ ബേസ് വേരിയൻ്റായ Xiaomi 15-ന്റെ ഡീറ്റെയിൽ റിവ്യൂ ചെയ്തായിരുന്നു. അതിൽ നമ്മൾ വിശദമായ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ അതേ സമയത്ത് ഇറങ്ങിയ മറ്റൊരു ഫോണാണ് Xiaomi 15 Ultra. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 1,09,000 രൂപയാണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു 9,000 റുപ്പീസ് കാർഡ് ഓഫർ കൂടിയുണ്ട്. അപ്പോൾ 1 ലാക്കാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഈ പ്രൈസിന് വേർത്താണോ, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയാണ്. അപ്പോൾ ഈ ഡിവൈസ് ഇപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസത്തിലേറെ ഉണ്ടാവും. ഒരു 1.5 to 2 മന്ത്സിൻ്റെ അടുത്താവാറായി. 2 മന്ത്സ് എക്സാക്ട്ലി അല്ലെങ്കിൽ ഓൾമോസ്റ്റ് 2 മന്ത്സ് ആയി നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ ഡിവൈസ് യൂസ് ചെയ്ത് അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Xiaomi 15 Ultra detail റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഡിസൈൻ ലാംഗ്വേജ് നോക്കാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരു വലിയ ക്യാമറ ബമ്പാണ് വന്നിരിക്കുന്നത്. ഇത് ആക്ച്വലി തിക്നെസ്സും വളരെ കൂടുതലാണ്, അറൗണ്ട് 226 ഗ്രാംസ് ആണ്. അപ്പോൾ ഒരു ലൈറ്റ് വെയിറ്റ് ഡിവൈസ് അല്ല, കാരണം എല്ലാ പ്രോ അല്ലെങ്കിൽ അൾട്രാ വേരിയൻ്റ് ഉള്ള ക്യാമറാസ് എല്ലാം തന്നെ കുറച്ച് ഹെവിയാണ്. കാരണം ആ ക്യാമറയ്ക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ക്യാമറ ബമ്പ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലും അതുണ്ട്, വിവോൻ്റെ ഡിവൈസിലുണ്ട്, ഓപ്പോൻ്റെ ഡിവൈസിലുണ്ട്, എല്ലാത്തിലും. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷം ഇറങ്ങിയ വൺ പ്ലസിൻ്റെ ഓപ്പണിലും വരെ ഇത്രയും ബമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാമറ ബമ്പ് എന്താണെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. കാരണം അതിൽ പെരിസ്കോപ്പ് ലെൻസും ടെലിഫോട്ടോ ലെൻസൊക്കെ വരുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് ആ ഒരു ഇതെന്താണെങ്കിലും ഉണ്ടാവും. പിന്നെ അറൗണ്ട് 9.3 mm ആണ് തിക്നെസ് വരുന്നത്. അതും മിനിമം അല്ല, എന്നാൽ മാനേജബിൾ ആണ്. വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ കുഴപ്പമില്ല എന്ന് പറയാം. എന്നാലും ഈ ക്യാമറ ലെൻസിന്റെ ഒരു ഭാരം ഉണ്ടാവുകൊണ്ട് തന്നെ കുറച്ച് മുന്നിലേക്ക് ഒരു ഭാരം വരുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് എല്ലാ ഇത്രയും വലിയ ലെൻസ് സിസ്റ്റമുള്ള എല്ലാ ഫോണിലുമുള്ള ഒരു ടിപ്പിക്കൽ ഇഷ്യൂ ആണ്. എന്നാൽ ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് കൊള്ളാം. കാരണം ഇവിടെ നമുക്കൊരു മാറ്റ് ഫിനിഷ് ആണ് വന്നിരിക്കുന്നത്, ഗ്ലോസി അല്ല. അതുകൊണ്ട് നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് സ്ലൈറ്റ്ലി ഒരു ഡ്യുവൽ ടോൺ ഫിനിഷ് ആണ്, ഒരു ഗ്രേ അല്ലെങ്കിൽ സോറി സിൽവർ, ഗ്രേ അല്ല സിൽവർ പ്ലസ് ബ്ലാക്ക് ഫിനിഷ് ആണ്. അത് നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ്, അതേപോലെ ഒരു പ്രീമിയംനെസ് ഡെഫിനറ്റ്ലി ഓഫർ ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്യാമറ യൂണിറ്റിന്റെ മുകളിൽ കൂടെയാണ് ഈ ഒരു സിൽവർ പ്ലസ് ബ്ലാക്ക് കോമ്പിനേഷൻ പോകുന്നത്. അപ്പോൾ ഡിസൈൻ ഡെഫിനറ്റ്ലി നല്ലതാണ്, ഇംപ്രൂവ്ഡ് ആണ്. ഇൻഫാക്ട് Xiaomi 14 Ultra ആയിട്ട് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി കുറച്ചും കൂടി ഇംപ്രൂവ്ഡ് ആണെന്ന് പറയാം. എന്നാൽ ഒരുപാടൊന്നും ഡ്രാസ്റ്റിക് ചേഞ്ച് വന്നിട്ടില്ല. ആ leica ക്യാമറ സിസ്റ്റം നമുക്ക് കാണാം. അതേപോലെ തന്നെ ക്യാമറ സിസ്റ്റത്തിന് ചുറ്റും ഒരു ക്രോം ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് നല്ലതാണ്. പിന്നെ സൈഡ്സ് എല്ലാം തന്നെ കംപ്ലീറ്റ്ലി അലുമിനിയം ചാസിയാണ്. ഫ്രണ്ടിൽ ഷീൽഡ് ഗ്ലാസ് പ്രൊട്ടക്ഷൻ 2.0 ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എഡ്ജസ് ആണെങ്കിലും വളരെ മിനിമലാണ് കൊടുത്തിരിക്കുന്നത്. ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേന്റെ ബെസൽസ് കണ്ടില്ലേ, വളരെ മിനിമലാണ്. അപ്പോൾ യൂണിഫോം ബെസൽസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലൊരു ഗുഡ് ലുക്കിംഗ് ഡിവൈസ് ആണെന്ന് പറയാം. എന്നാൽ ഇതൊരു ലൈറ്റ് വെയിറ്റ് ഡിവൈസോ അല്ലെങ്കിൽ സ്ലിം ഡിവൈസ് ആയിട്ട് ഒരിക്കലും കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം ആ ക്യാമറ സിസ്റ്റം തന്നെ വെയിറ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അറൗണ്ട് 226 ഗ്രാംസോളം വെയിറ്റ് ഉണ്ട്. അപ്പം ഡിസൈൻ ലാംഗ്വേജ് നല്ലതാണ്, അതേപോലെ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്, ഫിറ്റ് ആൻഡ് ഫിനിഷും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്താണെങ്കിലും ഇതൊരു നമ്മളൊരു ക്രൗഡിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും എടുത്ത് നോക്കുന്ന ഒരു ഡിവൈസാണെന്ന് പറയാം. അതിപ്പോൾ ഇത് മാത്രമല്ല, വിവോൻ്റെ അൾട്രാ സീരീസ് ആണെങ്കിലും ഓപ്പോൻ്റെ അൾട്രാ സീരീസ് ആണെങ്കിലും ഒക്കെ തന്നെ I catchy ഡിസൈനാണ്. പ്രത്യേകിച്ച് ആ ക്യാമറേൻ്റെ ഹ്യൂജ് ക്യാമറ ലേ ഔട്ട് ഉണ്ടാവുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നോക്കി പോണ ഒരു ടൈപ്പ് ഡിസൈനാണ് ഇതിനകത്തും വന്നിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. വെയിറ്റ് കുറച്ച്, പക്ഷേ എന്നാലും വെയിറ്റ് കൂടുതലാണെങ്കിൽ പോലും നമ്മൾ കുറച്ചു കാലം യൂസ് ചെയ്യുമ്പോൾ അത് മാനേജ് ചെയ്ത് വരും എന്നുള്ളത്. കാരണം എനിക്കിപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ 2 മാസമായി, ഇപ്പം എനിക്കിത് അക്കസ്റ്റംഡ് ആയി ഇതിൻ്റെ വെയിറ്റ്, അതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമില്ല. ഇനീഷ്യലി യൂസ് ചെയ്യുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇതിൻ്റെ ഡിസ്പ്ലേനെ കുറിച്ച് പറയാം. 6.73 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് വരുന്നത്. ക്വാഡ് കേർവ് ഡിസ്പ്ലേ ആണ്. എല്ലാ സൈഡ്സും കേർവ്ഡ് ആണ്. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അറിയുള്ളൂ. നമുക്ക് കേർവ് ഡിസ്പ്ലേ എൻറ്റയർലി പോയി, ഇപ്പോൾ ക്വാഡ് കേർവ് ഡിസ്പ്ലേ ആണ്. അതായത് 4 എഡ്ജസും സ്ലൈറ്റ്ലി കേർവേച്ചർ കൊടുത്തിട്ടുണ്ട്, ബാക്കി പോർഷൻ ഫ്ലാറ്റ് ആണ്. അതുകൊണ്ട് തന്നെ കേർവ് ഡിസ്പ്ലേൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കിട്ടും. എന്നാൽ കേർവ് ഡിസ്പ്ലേൻ്റെ കോൺസ് ആയ സൈഡിൽ നിന്ന് ടച്ച്, ആക്സിഡന്റൽ ടച്ച് ഒക്കെ വരുന്നത് അവോയ്ഡും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഓവറോൾ നല്ല ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇത് WQHD+ resolution display ആണ്, LTPO AMOLED display ആണ്, 120 Hz refresh rate ആണ്, ഡോൾബി വിഷൻ സപ്പോർട്ട് ഉണ്ട്, HDR10+ support ഉണ്ട്, അതേപോലെ DCI P3 colour gamut support ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രോ HDR support ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, TÜV റൈൻലാൻഡ് സർട്ടിഫിക്കേഷൻ എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ display quality brilliant, around 3200 nits എന്തോ പീക്ക് ബ്രൈറ്റ്നസ് ആണ് വരുന്നത്. അപ്പോൾ നല്ല ബ്രൈറ്റ് ആണ്. അതേപോലെ ഔട്ട്ഡോർ വിസിബിലിറ്റിക്ക് ഒരു ഇഷ്യൂസ് ഇല്ല. നമ്മൾ ഔട്ട്ഡോർ ഒക്കെ യൂസ് ചെയ്താലും തന്നെ ഡിസ്പ്ലേക്ക് ഒരു ഇഷ്യൂ തന്നെ ഇല്ല. അപ്പോൾ ഓവറോൾ നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഡോൾബി വിഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നെറ്റ്ഫ്ലിക്സിലൊക്കെ വീഡിയോസ് ഒക്കെ കാണാനൊക്കെ വളരെ മികച്ച ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡിസ്പ്ലേന്റെ കാര്യത്തിൽ എനിക്ക് പരാതികളൊന്നുമില്ല. പിന്നെ ഷവോമീന്റെ തന്നെ ഷീൽഡ് ഗ്ലാസ് 2.0 പ്രൊട്ടക്ഷൻ ഉണ്ട്. നല്ല റഫ് യൂസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടും എനിക്ക് ഒരു സ്ക്രാച്ചസോ ഇഷ്യൂസോ ഇതുവരെ പറ്റിയില്ല 2 മാസത്തിനിടയിൽ. അപ്പോൾ ഇൻഫാക്ട് സ്ക്രീൻ പ്രൊട്ടക്ടർ ഒന്നുമില്ല, എന്നിട്ട് പോലും ഇഷ്യൂസ് ഒന്നും തന്നെ പറ്റിയിട്ടില്ല. അപ്പം നല്ല ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇനി അടുത്ത സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇതിനകത്ത് ഹൈപ്പർ OS 2.0 ആണ് വരുന്നത്. നമുക്കറിയാം ഹൈപ്പർ OS വളരെ 2.0 എസ്പെഷ്യലി വളരെ റിഫൈൻഡ് ആണ്. കാരണം നമ്മൾ ഹൈപ്പർ OSന്റെ ഒരു പ്രത്യേകത, ഏതൊരു OS ആണെങ്കിലും അതിന്റെ പ്രീമിയം ഫോൺസിൽ വരുന്ന എക്സ്പീരിയൻസും ബഡ്ജറ്റ് ഫോൺസിൽ വരുന്ന എക്സ്പീരിയൻസ് ആയിട്ട് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിന്റെ എക്സ്പീരിയൻസ് വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. നല്ല ആനിമേഷൻസ് ആണ്, നല്ല ക്വിക്ക് റെസ്പോൺസ് ആണ്, ലാഗ്സോ ഇഷ്യൂസോ ഒന്നും ഇല്ല, വളരെ ഫാസ്റ്റ് ഫ്ലൂയിഡ് ആനിമേഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഓവറോൾ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആക്ച്വലി. ഹൈപ്പർ OS 2.0 നല്ല UI experience ആണ്, ഒരുപാട് ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ തന്നെ നമുക്ക് AIന്റെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. AI writing, dynamic wallpapers, അതേപോലെ speech recognition, translate, interpreter, subtitles, അങ്ങനെ ഒരുപാട് AI features included ആണ്. പിന്നെ നമുക്ക് ഇമേജ് എഡിറ്റിങ്ങിലും AI features included ആണ്. പിന്നെ നമുക്ക് റെഗുലർലി കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ പേഴ്സണലൈസേഷനിൽ പോയി കഴിഞ്ഞാൽ ആ ലോക്ക് സ്ക്രീൻ നമുക്കറിയാലോ, ലോക്ക് സ്ക്രീൻ വളരെ ഒരു interesting kind of lock screen experience ആണ് വരുന്നത്. Always on display, fonts change ചെയ്യുക, ഫിംഗർ പ്രിന്റ് ആനിമേഷൻ, എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യാം എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ ബ്ലോട്ട് വേസിന്റെ കാര്യം പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്. പക്ഷെ എന്നാൽ അത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ളതാണ്. അഗെയിൻ 1,10,000 രൂപയുടെ ഫോണിൽ ബ്ലോട്ട് വേസ് പാടില്ല എന്നാണ് എൻ്റെ വശം. അഗെയിൻ അതൊരു പേഴ്സണൽ ഇതാണ്, കാരണം ചിലർക്ക് ബ്ലോട്ട് വേസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണവരാണ്. എന്നാൽ ചിലർക്ക് വളരെ ക്ലീൻ UI ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബ്ലോട്ട് വേസ് ഒഴിവാക്കാമായിരുന്നു, പ്രത്യേകിച്ച് 1,10,000 രൂപയുടെ ഫോണായതുകൊണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഓവറോൾ നല്ലതാണ്. പിന്നെ 4 years of Android updates ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അതായത് ആൻഡ്രോയിഡ് 15 ആണ് ഇറങ്ങിയത്, 4 years of Android updates ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു മേജർ പ്രോബ്ലം എന്താണ്, ആൻഡ്രോയിഡ് അപ്ഡേറ്റ് സൈക്കിളിൽ പാച്ചസിൻ്റെ റിലീസ് വളരെ എന്താ പറയുക, ഒരു ആവറേജ് എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ജാനുവരി 2025 പാച്ചാണ് റൺ ചെയ്ത് വരുന്നത്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അതായത് മാർച്ച് ഏപ്രിൽ ഞാൻ ഫുൾ യൂസ് ചെയ്തിട്ട് കഴിഞ്ഞ ആഴ്ച, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഇൻഫാക്ട് ഈ ആഴ്ചയാണ് എനിക്ക് ഏപ്രിൽ 2025 പാച്ച് കിട്ടിയത്. അതായത് ഫെബ്രുവരി മാർച്ചും കംപ്ലീറ്റ്ലി സ്കിപ്പ് ചെയ്തു എന്നുള്ളതാണ്. അത് അറ്റ്ലീസ്റ്റ് ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല. എല്ലാ മാസത്തെ പാച്ച് അതേപോലെ റിലീസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു വശം. അതായത് ജാനുവരി ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ മാർച്ചും ഫെബ്രുവരി ഉണ്ടായില്ല, നേരെ ഏപ്രിലേക്കാണ് പോയത്. ഇൻഫാക്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആക്ച്വലി ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് ഷോമി ഒരു പാച്ച് പോലും റിലീസ് ചെയ്യാത്തതെന്നുള്ളത്. ജാനിലെ പാച്ചിലാണ് ഇൻഫാക്ട് ഏപ്രിൽ അവസാനം വരെ ജാനിലെ പാച്ചിലാണ് റൺ ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ അത് ഒരു ഇമ്പ്രൂവ് ചെയ്യേണ്ട ഏരിയയാണ് ഷോമിൻ്റെ എല്ലാ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസും, ഇൻഫാക്ട് എല്ലാ ഡിവൈസസിലും. അപ്പോൾ ഇതാണ് ഷോമി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. ഇനി പെർഫോമൻസിലേക്ക് വേണമെങ്കിൽ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇതിനകത്ത് UFS 4.1 storage ആണ്, LPDDR5X RAM, ഇതിനകത്ത് 16 + 512 GB ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, 512 GB storage support ഉണ്ട്, eSIM support ഉണ്ട്, ഡ്യുവൽ സിം കാർഡ് ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പിന്നെ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് അറിയാലോ, നമുക്ക് പെർഫോമൻസിന്റെ ഒരു ചാമ്പ്യൻ ആണെന്ന് പറയാം. അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തും ലാഗോ ഇഷ്യൂസോ അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല. ഇൻഫാക്ട് Xiaomi 15 review ചെയ്തപ്പോൾ ഞാൻ പറയുണ്ടായി അതിനകത്തൊരു കുറച്ചൊരു തെർമൽ കൺട്രോൾ കുറച്ച് കുറവാണ്, കാരണം കോമ്പാക്ട് ഫോണാണല്ലോ. പക്ഷേ എന്നാൽ ഇവിടെ ആ ഒരു ഇഷ്യൂ നമുക്ക് ഫേസ് ചെയ്തില്ല. അപ്പോൾ വളരെ നല്ല തെർമൽ മാനേജ്മെന്റ് ആണ്, ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ റെഗുലർ യൂസേജിൽ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഷോമി നല്ലൊരു വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു ലോങ്ങർ അല്ലെങ്കിൽ ബിഗ്ഗർ ഡിവൈസ് ആണല്ലോ, 15 അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു ലാർജർ ഡിവൈസ് ആണ്. അപ്പോൾ ഹീറ്റ് മാനേജ്മെന്റ് കുറച്ചും കൂടെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആന്റിന്റെ സ്കോർ നോക്കുകയാണെങ്കിൽ അറൗണ്ട് 25,54,000 എനിക്ക് കിട്ടിയത്. 25,54,000 ആണ് എനിക്ക് കിട്ടിയ സ്കോർ. ഓക്കെ, നല്ല ഒരു സ്കോറാണ് ഡെഫിനറ്റ്ലി പറയാം.
പിന്നെ സ്റ്റോറേജ് ടെസ്റ്റ് എടുത്താണെങ്കിലും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഓവറോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല കിഡിലം എക്സ്പീരിയൻസ് ആണ്. ഈവൻ ഗെയിമിംഗ് ആണെങ്കിലും ഡേ ടു ഡേ എക്സ്പീരിയൻസ് ആണ്, അടിപൊളി സൂപ്പർ എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ പെർഫോമൻസിൽ ഒരു കംപ്ലൈൻസും പറയാനില്ല. ഇനി ഫിംഗർ പ്രിന്റ് സ്കാനർ ആരും പറയുകയാണെങ്കിൽ നമുക്കിവിടെ അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സ്കാനർ ആണ് കണ്ടില്ലേ, വളരെ ഫാസ്റ്റ് ആണ്. അപ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് അൺലോക്ക് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിന് നല്ല ഔട്ട്പുട്ടാണ്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ഔട്ട്പുട്ടാണ്. അപ്പോൾ അതും നല്ലൊരു എക്സ്പീരിയൻസ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് നോക്കാം. പിന്നെ ഡ്യുവൽ സിം കാർഡ് സപ്പോർട്ട് ഉണ്ട്, ഇ സിം സപ്പോർട്ട് ഉണ്ട്. ഞാൻ ജിയോയും എയർടെല്ലിൽ 5G support try ചെയ്തായിരുന്നു, ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. നല്ല സിഗ്നൽ ക്വാളിറ്റി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു. ഇനി ക്യാമറയിലോട്ട് പോകാം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്, leica camera. ലൈക്കൻ്റെ സമിലെക്സ് ലെൻസ് സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ Leica branded quad camera setup ആണ്. പ്രൈമറി ക്യാമറ ഒരു 50 megapixel f1.6 aperture, optical image stabilisation ഉണ്ട്. ഒരു secondary ultra wide angle camera ഉണ്ട്, അത് 50 മെഗാ പിക്സൽ ആണ്. Third telephoto 50x, I mean 50 megapixel telephoto 3x zoom. പിന്നെ 200 മെഗാ പിക്സൽ സാംസങ്ങിൻ്റെ HP9 സെൻസറാണ്. അതിനകത്ത് 4.3x optical സൂമാണ്, അതും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ. ആ ഒരു 200 മെഗാ പിക്സൽ ക്യാമറയാണ് ഇതിലെ കിഡിലം എക്സ്പീരിയൻസ് തരുന്നത് എന്നുള്ളത്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ സാംസങ് വേഴ്സസ് ഷോമീൻ്റെ ഒരു സൂം വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാമറേൻ്റെ പ്രത്യേകതയാണ് ഈ നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. 200 മെഗാ പിക്സൽ സെൻസറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ക്യാമറ leica ട്യൂൺഡ് ആണ്. വളരെ leica പോർട്രേറ്റ് സിസ്റ്റം ഉണ്ട്, leica മാസ്റ്റർ സിസ്റ്റം ഉണ്ട്, അങ്ങനെ എല്ലാ സിസ്റ്റംസും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഫിൽറ്റേഴ്സ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡ് ഉണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടും തന്നെ കിഡിലം എക്സ്പീരിയൻസ് ആണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി സെൽഫി ക്യാമറയാണ് 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി 4K recording rear and front ക്യാമറയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് ഒന്ന് പെട്ടെന്ന് നോക്കാം. ഇതാണ് Xiaomi 15 Ultra എടുത്ത ക്യാമറ സാമ്പിൾസ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ക്യാമറാസ്. പ്രത്യേകിച്ച് ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, നല്ല ഷാർപ്നെസ് ലെവൽസ് ഉണ്ട്. ഷാർപ്നെസ് ആണ് ഷോമിൻ്റെ ഈ ലെൻസ് സിസ്റ്റത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം. നല്ല ഷാർപ്പ് ഡീറ്റെയിൽഡ് ആണ്, എന്നാൽ ഓവർ ഷാർപ്പനിങ് ഇഷ്യൂസ് ഒന്നുമില്ല, നോയ്സ് ഒക്കെ വളരെ മിനിമലാണ്, നല്ല ഡൈനാമിക് റേഞ്ച് ഉണ്ട്, കളർ ആക്യുറസിയും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഓവറോൾ ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് വളരെ നല്ലതാണ്. ഇനി ടെലിഫോട്ടോ എടുത്താൽ പോലും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ടെലിഫോട്ടോ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ഉണ്ട്, റെഗുലർ ടെലിഫോട്ടോ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നമ്മൾ സൂം ചെയ്ത് പോകുമ്പോൾ 3x കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക 4.3xന്റെ telephoto, I mean periscope telephoto ഉണ്ട്. അതാണ് 200 മെഗാ പിക്സൽ. അത് നമുക്ക് 120x വരെ സൂം ചെയ്യാം. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൂം ക്യാമറയാണ് ഇതിൻ്റെ ഏറ്റവും മികച്ച, probably the best zoom camera എന്ന് വേണമെങ്കിൽ ഇപ്പോൾ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇനി പുതിയ ഫോൺസ് ഇറങ്ങുമ്പോൾ പ്രോബ്ലം മാറാം. പക്ഷേ ആസ് ഓഫ് now ഇന്ത്യയിൽ ഏറ്റവും മികച്ച സൂം ക്യാമറയാണ് ഇതിനകത്ത് സ്മാർട്ട് ഫോണിലെ സൂം ക്യാമറ എന്ന് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. പിന്നെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്തിട്ടുള്ളത്. അതിലൊന്നും കംപ്ലൈൻറ്റ് പറയാനില്ല. അതിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇല്ലാന്നേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല. സാധാരണ അല്ലെങ്കിൽ അൾട്രാ വൈഡ് കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ഇവിടെയും നമുക്ക് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും നല്ല എക്സ്പീരിയൻസ് ആണ് തരുന്നത്. പിന്നെ ഇതിനകത്ത് പോർട്രേറ്റ്സ് എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മാസ്റ്റർ പോർട്രേറ്റ് സിസ്റ്റം എടുക്കുകയായിരിക്കും നല്ലത്. അതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയ എക്സ്പീരിയൻസ്. ലൈക്ക പോർട്രേറ്റ് സിസ്റ്റം കുറച്ച് കോൺട്രാസ്റ്റ് ഹെവി ആയിട്ട് എനിക്ക് തോന്നിയത്, അത്രയ്ക്കൊരു മികച്ച എക്സ്പീരിയൻസ് ആയിരുന്നില്ല. എന്നാൽ മാസ്റ്റർ പോർട്രേറ്റ് സിസ്റ്റത്തിൽ കിഡിലെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇപ്പോൾ ആക്ച്വലി എൻ്റെ കസിൻ്റെ വെഡ്ഡിങ് ആയിരുന്നു കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പേ. എല്ലാ ഫോട്ടോസും ഇതിലെടുത്ത ഓൾമോസ്റ്റ് 1000+ ഫോട്ടോസാണ് എടുത്ത്. ഫാമിലീൻ്റെ എല്ലാവരുടെയും ഫോട്ടോസും ഞാനാണ് എടുത്തത്. അപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. അപ്പോൾ പോർട്രേറ്റ് സിസ്റ്റത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല, അത്രയും മികച്ച എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലോ ലൈറ്റ് എക്സ്പീരിയൻസ് അടിപൊളിയാണ്, സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ എന്താ ഒരു കാര്യം പറയുകയാണെങ്കിൽ റിയർ ക്യാമറ പെർഫോമൻസ് സോളിഡ് ആണെന്നുള്ളതിൽ അതിൽ ഒരു കംപ്ലൈൻറ്റും തന്നെ പറയാനില്ല. ആ ലൈക്ക പോർട്രേറ്റ് സിസ്റ്റം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിലും തന്നെ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പിന്നെ 4K 60 FPS വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പം നല്ല വീഡിയോ റെക്കോർഡിംഗ് ആണ്, വളരെ ഇമ്പ്രൂവ്ഡ് ആണ്. അപ്പോൾ അതിലൊന്നും തന്നെ കംപ്ലൈൻറ്റ്സ് പറയില്ല. 4K 60 FPS, 1080p 60 എല്ലാ ക്യാമറയിലും നമുക്ക് എടുക്കുക എന്നുള്ളതാണ് മറ്റൊരു ഫീച്ചർ എന്ന് പറയാവുന്നത്. ഇനി സെൽഫിയിലേക്ക് വരുമ്പോൾ 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറ എനിക്ക് അത്രയ്ക്കൊരു സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് ആയില്ല എന്ന് വേണമെങ്കിൽ പറയാം. നല്ലതാണ്, ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണെന്ന് പറയാം. കാരണം കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഞാൻ 13 Pro, Xiaomi 13 Pro almost ഒരു വർഷം യൂസ് ചെയ്ത ഒരാളാണ്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ക്യാമറ, സെൽഫി ക്യാമറ വളരെ ഇംപ്രൂവ്ഡ് ആണ്. എന്നാൽ നമ്മൾ സാംസങ് S25 അൾട്രയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ലെവലിലേക്ക് സെൽഫി ക്യാമറ എത്തിയിട്ടില്ല എന്ന് പറയാം. ഇംപ്രൂവ്ഡ് ആണ്, എന്നാൽ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. സെൽഫി ക്യാമറയിൽ ആ പ്രോസസ്സിങ് കുറച്ചും കൂടെ ബെറ്റർ ആക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അത് പ്രോബ്ലി ആക്കും, എന്നാൽ ഈ വർഷം അത്രയ്ക്ക് പോരാന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. സെൽഫി വീഡിയോസ് കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. എന്നാൽ ഡിസപ്പോയിന്റിംഗ് അല്ല, the best എന്ന് നമുക്ക് പറയാൻ പറ്റില്ല സെൽഫി ക്യാമറയുടെ കാര്യം പറയുമ്പോൾ. എന്നാൽ റിയർ ക്യാമറയിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. സെൽഫി ക്യാമറ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെന്റ് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിനകത്ത് 5400 മില്ലി ആമ്പ് ബാറ്ററിയുടെ ബാറ്ററി കപ്പാസിറ്റിയിൽ ഇൻക്രീസ് ഉണ്ട്, 90 what charging ഉണ്ട്, വയർലെസ് ചാർജിങ് ഉണ്ട്. അപ്പോൾ ബാറ്ററി പെർഫോമൻസ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഒരു 7-7.5 hours ഒക്കെ എനിക്ക് തോന്നുന്നു സ്ക്രീൻ ഓൺ ടൈം കിട്ടും എൻ്റെ യൂസേജിൽ. അഗൈൻ ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആണ് ആലോചിക്കണം. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഒരു ബാറ്ററി ലൈഫാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ യൂസേജ് ആയിരിക്കില്ല നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു യൂസേജ് വെച്ചാണ്, ഞാൻ വളരെ ഹെവി യൂസറാണ്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബാറ്ററി കൺസപ്ഷൻ അതേപോലെ ആയിരിക്കും. എന്നാലും എനിക്ക് നല്ലൊരു ബാറ്ററി ലൈഫാണ് ഇതിൽ കിട്ടിയത്. ഫാസ്റ്റ് ചാർജിങ് 90 വാട്ടേ ഉള്ളൂ, not the fastest എന്ന് പറയുമ്പോൾ. കാരണം 120 വാട്ട് ഇപ്പോഴും ഉണ്ട്. 120 വാട്ട് ആയിരുന്നു ഷോമി പണ്ട് ഉണ്ടായിരുന്നത്, എന്നാൽ ഇപ്പോൾ കുറച്ച് 90 വാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഏതാണ്ട് കഷ്ടി ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 50 മിനിറ്റ്സ് കൊണ്ട് ഫുൾ ചാർജ് ആവും. പിന്നെ വയർലെസ് ചാർജിങ്ങും ഉണ്ട്. അപ്പോൾ അതൊക്കെ കുഴപ്പമില്ലാത്ത എക്സ്പീരിയൻസ്, ബാറ്ററി ലൈഫും നല്ലതാണ്. പിന്നെ ഇതിനകത്ത് IP rating ഉണ്ട്, IP68 ഉള്ളൂ. ഇപ്പോഴത്തെ ഫ്ലാഗ്ഷിപ്പ് ഒക്കെ IP69 announce ചെയ്യുന്നുണ്ട്. IP69 എന്ന് പറഞ്ഞാൽ ഫോഴ്സ്ഡ് വാട്ടർ ജെറ്റ്, അതേ പ്രഷർ വാട്ടർ ജെറ്റ് ആണ്.
ഇതിനതില്ല. 1.5 മീറ്റർ ഡെപ്ത് വരെ 30 മിനിറ്റ് IP68 rating, അത് ധാരാളമാണ് എനിക്ക് തോന്നുന്നത്. ഹൈ പ്രഷർ ജെറ്റ് നമ്മളെ ഒരു നോർമൽ യൂസേജിൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ IP68 ധാരാളമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇതിലും എനിക്ക് കംപ്ലൈൻസ് ഒന്നും പറയാനില്ല. അപ്പോൾ ഇതായിരുന്നു Xiaomi 15 Ultra ഒരു ഡീറ്റെയിൽ റിവ്യൂ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നല്ലൊരു stylish looking design, especially dual colour നല്ലതായിട്ട് എനിക്ക് തോന്നി. എന്നാൽ വേറെ കളേഴ്സ് ഒന്നും ഇല്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു കോണായിട്ട് പറയാം. പിന്നെ ഫോട്ടോഗ്രാഫി കിറ്റ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ടെന്നുള്ളത് വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചറാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫി കിറ്റിനെ കുറിച്ച് ഞാൻ ഓൾറെഡി അൺബോക്സിംഗ് വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഇതുണ്ടല്ലേ, ഒരു നമുക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാനുള്ള ഒരു ബാറ്ററി കേസും അതേപോലെ ഒരു കേസും കുറേ ലാനിയാർഡും അങ്ങനത്തെ കുറേ കസ്റ്റമൈസബിൾ ഓപ്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ അൺബോക്സിംഗ് വീഡിയോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറയാം. ഇത് പ്രീ ഓർഡറിൻ്റെ കൂടെ ഫ്രീ കൊടുത്തായിരുന്നു. എന്നാൽ പിന്നീട് വാങ്ങണമെങ്കിൽ നമ്മൾ വേറെ പൈസ കൊടുക്കണം. ഈ ഒരു കിറ്റിൻ്റെ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആക്സസറി ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഒരു സ്റ്റൈലിഷ് എക്സ്പീരിയൻസ് തന്നായിരുന്നു. പ്രത്യേകിച്ച് ആ കേസ് ഒക്കെ ഇടുമ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ്, ഗുഡ് സോഫ്റ്റ്വെയർ ആണ്, പെർഫോമൻസ് സോളിഡ് ആണ്, ക്യാമറാസ് അടിപൊളിയാണ്, ബാറ്ററി ലൈഫ് നല്ലതാണ്. ഇതിൻ്റെ കോൺ എന്ന് പറയാവുന്നത് ഒന്ന്, അപ്ഡേറ്റ് സൈക്കിളിലെ മന്ത്ലി സെക്യൂരിറ്റി പാച്ച് ഇല്ല എന്നുള്ളതാണ് ഇഷ്യൂ നമ്പർ 1, അതായത് കോൺ നമ്പർ 1. അത് ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ചെയ്യണമെന്നാണ് എനിക്കൊരു തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ സെൽഫി ക്യാമറ നല്ലതാണ്, ഇമ്പ്രൂവ്ഡ് ആണ്. എന്നാൽ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ സെൽഫി ക്യാമറേൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് സാംസങ്ങിൻ്റെ S25 അൾട്രയൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത് രണ്ടാണ് എനിക്ക് തോന്നിയ കോൺസ്. ബാക്കി എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് Xiaomi 15 Ultra തരുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു 2 മാസത്തെ Xiaomi 15 Ultra use ചെയ്ത ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഡിവൈസ് നല്ലതാണോ മോശമാണോ? അതേപോലെ തന്നെ നിങ്ങൾ ഈ ഡിവൈസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.